രാവിലെ കഴിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ദോശ, അതുപോലെ തന്നെ ഇഡ്ഡലി കേട്ടോ. തലേ ദിവസം മാവ് അരച്ച് വെക്കുമ്പോൾ രാവിലെ അത് ശരിയായിട്ടുണ്ടാവില്ലേ എന്ന് ഉരച്ച് പൊങ്ങിയിട്ടുണ്ടാവില്ലേ എന്നുള്ളത് ഭയങ്കര ഒരു ടെൻഷനാണ്. കുറച്ച് പച്ചരി ബാക്കിയുള്ള കഥ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അതുകൊണ്ട് ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൂസിന് ഒരു എഗ്ഗൊക്കെ ചേർത്ത ദോശയാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നമുക്കിന്ന് ബീഫ് Biriyani വെക്കണം. ഇന്നലെ രാത്രി തന്നെ ഫ്രീസറിലായിരുന്ന ബീഫ് ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ അത് തണുപ്പൊക്കെ വിട്ടപ്പോൾ ഫ്രിഡ്ജിൽ താഴേക്ക് വെച്ചു കേട്ടോ. പിന്നെ ഏകദേശം ഒരു 11:30 ആയിട്ടാണ് എനിക്ക് സാധനങ്ങളൊക്കെ കിട്ടിയത്. Chicken Biriyani ഉണ്ടാക്കാൻ ഈസി ആണെങ്കിലും ബീഫ് Biriyani എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല കേട്ടോ. ഗസ്റ്റൊന്നുമില്ലല്ലോ, ഞാനും ഇക്കിയും തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഇന്ന് അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മസാലയെല്ലാം ചേർത്തിട്ട് കുക്കറിൽ ബീഫൊന്ന് വേവാൻ വെച്ചു. പിന്നെ പുറത്താണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ അടുപ്പിൽ കുക്ക് ചെയ്യണതാണ് ഏറ്റവും ഇഷ്ടം. അതായത് വിറകടുപ്പിൽ കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ അപ്പൂസിനെയും കൊണ്ടൊക്കെ ആയതുകൊണ്ട് എനിക്കത് പോസിബിൾ അല്ല. പുറത്തേ അടുപ്പുണ്ടാക്കാൻ നോക്കിയപ്പോൾ കല്ലില്ല കേട്ടോ. അപ്പോൾ താത്തയും കാക്കയും തന്നിരുന്ന ചെടിൻ്റെ ചട്ടി മറിച്ച് വെച്ചിട്ടാണ് ഞാൻ അടുപ്പിന് കല്ലൊരുക്കിയത്. ആ സമയം കൊണ്ട് മുറ്റത്ത് കളിച്ചിരുന്ന അപ്പൂസ് വന്നിട്ട് വെള്ളത്തിക്ക് മണ്ണ് വാരിട്ടു. ആ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് വീണ്ടും പുതിയ വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മളെ പണി തുടങ്ങണം കേട്ടോ. വിറകില്ലാത്തതുകൊണ്ട് തന്നെ ഇക്ക തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിക്കാണ്. ഉമ്മയും കാക്കയും ഹോസ്പിറ്റലിൽ പോയിക്കാണ്, ഉമ്മാൻ്റെ കണ്ണിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പം അവർ വരുമ്പോഴേക്ക് ഈ ചോറാകുമോ എന്നുള്ളത് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം അപ്പൂസിനെയും വെച്ചിട്ടല്ലേ. അപ്പം ഞാൻ അവരോട് ചോറ് ഇവിടെ വെക്കുന്നുണ്ടോ എന്നും പറഞ്ഞില്ല, ആകുമ്പോൾ കൊടുക്കാന്നുള്ളതാണ് പ്ലാന്. ഉച്ചക്ക് ഞങ്ങൾക്കും വേറെ ചോറും കൂട്ടാനൊന്നുമില്ല, ഇതായിട്ട് വേണം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അടക്ക പൊളിച്ച സംഭവങ്ങളൊക്കെ ക്ലീനാക്കി അവിടെ വെള്ളം തിളക്കാനും വെച്ച് കുക്കറിൽ ബീഫ് ഇട്ടു കേട്ടോ. ബീഫ് അപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക്, അതായത് നമ്മൾ ചോറുക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കണം. ഞാൻ സാധാരണ സൺഫ്ലവർ ഓയിലിൽ നെയ്യിട്ടിട്ടാണ് പിന്നെ അതിക്ക് ചോറുക്കൊക്കെ ഒഴിക്കൽ കേട്ടോ. അപ്പോൾ മുന്തിരിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ അങ്ങനെ പൊരിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ബീഫ് Biriyani വെക്കുമ്പോഴും Chicken Biriyani വെക്കുമ്പോഴൊക്കെ ഞാൻ കുറച്ചധികം മസാല ലൂസാക്കി വെക്കും. എന്നിട്ട് പിന്നെ അത് ചോറ് ഊറ്റിയിടുമ്പോൾ നല്ലോണം തിളപ്പിക്കും. കാരണം ആ ഒരു വെള്ളം തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ല് ആവി കയറുമ്പോൾ ചോറിന് ഒന്നുകൂടെ രസമായിരിക്കും. അതൊക്കെ അവിടെ സെറ്റാകുന്ന സമയം കൊണ്ട് സെറ്റായിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൂസിന് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തു. പുറത്തു കൂടെ നല്ല ഓട്ടമായിരുന്നു. അപ്പോൾ അവനെ ഇക്ക കൊണ്ടുപോയിട്ട് കുളിപ്പിച്ചു. ഫസ്റ്റ് ടൈമാണ് ഇന്ന് ഇക്ക അവനെ കുളിപ്പിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ നല്ല തിരക്കുമാണ്. പിന്നെ അതുമല്ല അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടും കൂടിയാണല്ലോ അവിടെ വർക്കാവണത്. കഞ്ഞി കുടിച്ചിട്ടാണ് പിന്നെ കുളിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് നല്ല ഉറക്കമായി. ഇക്കന്നെ കൊണ്ടുപോയി ഉറക്കിയതാണ്. ആ സമയം കൊണ്ട് ഞാൻ തൈരൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു.
ബിരിയാണിക്ക് കൊടുന്ന ആ ഒരു തൈര് തന്നെ ബാക്കിയുണ്ടായിരുന്നു. വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ടിട്ടുണ്ട്, ബീഫ് നമ്മൾ വേവിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു. ഇനി ഇതിലാണ് നമ്മൾ ദമ്മിടുന്നത്. അപ്പോൾ അതൊക്കെ ബീഫ് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുറത്തേക്ക് നമ്മളെ പിന്നെ ഉള്ളി വാട്ടിയതൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ലോണം അരി തിളച്ചിട്ട് ഇതാ ഊറ്റിയിടാണ്. എനിക്ക് ബീഫ് Biriyani ആയതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇക്കയാണ് ചെയ്തത്. ഈ സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ നെയ്യും മിക്സ് ആക്കിയിട്ടില്ല, അതാണ് നമ്മളിതിൻ്റെ മുകൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പുറത്തായാലേ വെള്ളമൊക്കെ വേഗം തിളച്ച് കിട്ടാൻ ഭയങ്കര സുഖമാണ്. ഗ്യാസിലാണെങ്കിൽ അതിങ്ങനെ അതിൻ്റെ ആ ഒരു കുറച്ച് ഭാഗം മാത്രമല്ലേ തിളക്കുള്ളൂ. എനിക്കത് ഇഷ്ടമല്ല. അല്ലെങ്കിൽ പിന്നെ കുക്കറിൽ വെള്ളം വറ്റിച്ചിട്ടുണ്ടാക്കണം. ആ ഒരു Biriyani എനിക്ക് പൊതുവേ താല്പര്യമില്ല. ഞാൻ തട്ടിക്കൂട്ട് ചോറൊക്കെ ആണെങ്കിൽ വേഗം അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ എനിക്കിങ്ങനെ തിളപ്പിച്ചൂറ്റിയ ദം ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ദമ്മിട്ടിട്ടാണ് പിന്നെ നമ്മൾ പൊട്ടിച്ചത്. അപ്പോൾ ഇതിൻ്റെ അടി വല്ലാണ്ടൊന്നും കരിയില്ല, വേറെ ചെമ്പുക്ക് മാറ്റിയതായതുകൊണ്ട്. അങ്ങനെ അകത്ത് കൊടുന്നിട്ടാണ് പൊട്ടിക്കണത്. സമയം 2:30 2:45 കേട്ടോ. ഞാൻ ഇക്കാനോട് പറയും ചെയ്തു, ഇവിടെ ചോറൊക്കാന്ന് പറഞ്ഞങ്ങാണ്ട് ഉമ്മാനോടും കാക്കാനോടും ചോറൊന്നും വാങ്ങണ്ട പറഞ്ഞിക്കണമെങ്കിൽ അല്ലെങ്കിൽ വെക്കണ്ട പറഞ്ഞിക്കണമെങ്കിൽ പണി ഇനി പറഞ്ഞ് എനിക്കറിയാം അതിങ്ങനെ വരുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ കൂട്ടി പറയാതിരുന്നത്. ഹോസ്പിറ്റലിലൊക്കെ പോയിങ്ങാണ്ട് വിശന്ന് വരുമ്പോൾ ഇതും വെയിറ്റ് ചെയ്തിരിക്കുക പറയണത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ആ ഒരു സമയം ചോറൊക്കെ ആയ സമയം കൊണ്ട് അപ്പൂസ് എണീറ്റ് കേട്ടോ. അപ്പോൾ അപ്പൂസിനെ ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞിട്ട് ഇക്ക ചോറുന്നാണ്. ഈ ചോറാകാൻ കുറേ സമയം എടുത്തോണ്ട് തന്നെ ഞാൻ രാവിലത്തെ ദോശ കഴിച്ചിട്ട് എനിക്ക് കണ്ണൊക്കെ അങ്ങനെ ഇരുട്ടടക്കണ ഒരവസ്ഥയ്ക്ക് എത്തിന്. അതുകൊണ്ട് പിന്നെ ചോറ് ഞാനിപ്പം തിന്നിട്ടില്ല. അപ്പം ഇക്ക മാത്രമാണ് കഴിക്കണത്. ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ രണ്ടാളും വീട്ടിലുള്ള ദിവസമായിട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു മൂഡ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇക്ക വരാമെന്ന് പറയുന്ന ആ ഒരു വരാനുള്ള ആ നേരത്തേക്കാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക. ഫുഡൊക്കെ കഴിച്ചപ്പോൾ സൂപ്പറാണ് പറഞ്ഞു. ബീഫായതുകൊണ്ട് എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൂസിന് ഞാൻ ഈ ചോറ് കൊടുത്തില്ല കേട്ടോ. കുറച്ച് കൊടുത്തു നോക്കിയപ്പോൾ അവന് വല്ലാതെ അങ്ങോട്ട് വേണമെന്നില്ല തോന്നിയതുമില്ല. അപ്പോൾ അവനിവിടെ ആടിനെയൊക്കെ നോക്കിയിരിക്കുകയാണ്. പിന്നെ സമയം കുറേ വൈകിയതുകൊണ്ട് ഈ ഒരു ടൈമിൽ കൊടുത്താൽ ഇനി വയറിന് അസ്വസ്ഥത ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ നിലത്ത് നീർന്ന് കിടന്നപ്പോൾ ദാ അപ്പൂസ് ഇന്നിങ്ങനെ മേലിക്കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തറവാട്ടിക്കുള്ളത് കൊണ്ടുപോയത് കേട്ടോ. ഒക്കെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ അപ്പൂസിനെ ഇക്ക കൊണ്ടുപോകാറ്. ഞാൻ നല്ലോണം ടയേർഡാണ് കേട്ടോ. എനിക്ക് കിടക്കുകയാണോ വേണ്ടത് കുളിക്കുകയാണോ വേണ്ടത് ഒന്നും അറിയില്ല. അപ്പോൾ ഇക്ക അപ്പൂസും അങ്ങനെ പോവാണ് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ കിടക്കണമെങ്കിലും കുളിക്കണമെങ്കിലൊക്കെ ഒന്നുകൂടെ ഫ്രീ ആണ്. ഇക്കയും തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് പിന്നെ ഇക്കാൻ്റെ വിശപ്പൊക്കെ മാറി ഇക്ക ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അപ്പൂസിനെയും കൊണ്ട് പോവാ പറഞ്ഞിട്ട് അവർ രണ്ടാളും അങ്ങനെ പോവാണ്. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടോ. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നിട്ട് പിന്നെ ഒരു മഗ്‌രിബാകാൻ നേരത്താണ് തിരിച്ചു വന്നത്. വീട്ടിൽ കയറി അപ്പൂസ് വീണ്ടും കളി തുടങ്ങി. നല്ല കളിയാണ്. ഇക്കുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്നാളും കൂടെ ആകുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാട്ടോ. അവൻ്റെ ടോയ്സൊക്കെ വലിച്ചിട്ടിട്ടും തിരിച്ച് വെച്ചിട്ടും അതൊക്കെ തന്നെയാണ് കളീൻ്റെ മെയിൻ പരിപാടി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ എന്നെ പെറുക്കി അതൊക്കെ ഇടും, ചിലപ്പോൾ ഞാൻ തന്നെ ചെയ്യണം, അങ്ങനെയൊക്കെ ആയിരുന്നു. രാത്രിക്ക് അപ്പൂസിന് ഇനിയിപ്പോൾ ആ ചോറില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ വെച്ച കഞ്ഞി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കഞ്ഞിയില്ല. അപ്പോൾ എന്താ കൊടുക്കുക എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചു. ചോറ് വേണമെങ്കിൽ കൊടുക്കുക, പക്ഷേ എനിക്ക് രാത്രിയൊക്കെ ഇങ്ങനത്തെ കൊടുക്കുമ്പോൾ ഒരു പേടിയാണ്, കരയോ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പച്ചരി ഇല്ലാത്തതുകൊണ്ട് തന്നെ പൊടി കലക്കി അപ്പം ചുട്ട് കൊടുത്തു. അങ്ങനെ രണ്ടപ്പമൊക്കെ കഴിച്ച് ആൾ നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഈ ഫീഡിങ് ബോട്ടിലൊക്കെ എന്താ ഒന്ന് ചുടുവെള്ളത്തിലൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് കഴുകി സെറ്റാക്കിയൊക്കെ ചെയ്തു. പിന്നെ കഴുകിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടോ. മറ്റേ രാവിലെ വരുമ്പോൾ എല്ലാം കൂടെ ഒരു തിരക്കാവും. പിന്നെ ഞാനും ഇക്കിങ്ങനെ വെറുതെ ഓരോന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ തൊട്ട് മുന്നിലുള്ള സെവനപ്പിൻ്റെ ബോട്ടിലും ഒരു സ്റ്റിക്കർ കണ്ടത്, 15 രൂപ ക്യാഷ് ബാക്ക് എന്നുള്ളത് കേട്ടോ. ഞാൻ ഇക്കാനോട് പറഞ്ഞതൊന്നുമില്ല, അത് വേഗം സ്കാൻ ചെയ്തെങ്ങാണ്ട് അതിൻ്റെ ആ ഒരു കോഡ് അടിച്ചു കൊടുത്തിട്ടോ. അപ്പം എനിക്ക് 15 രൂപ കിട്ടി. അപ്പം ഇക്ക പറയാം, ഇത്രയും ദിവസം എൻ്റെ കൺമുന്നിൽ കൂടെ നടന്നിട്ട് ഞാനത് ശ്രദ്ധിച്ചില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രാൻസാക്ഷൻ നടന്നാലാണ് ആ ഒരു 15 അക്കൗണ്ടിലേക്ക് വരിക. അങ്ങനെ ഇങ്ങാണ്ട് ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് ചിരിക്കണേൻ്റെ ഇടയിൽ സൗണ്ട് ഇട്ട് അപ്പൂസ് ഉണർന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് എപ്പോൾ ഉറങ്ങും എന്നുള്ളത് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം ആൾ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ഒന്ന് മൂത്രമൊഴിപ്പിക്കുകയൊക്കെ ചെയ്ത് ഇനി ലൈറ്റ് ഓഫാക്കി കിടന്നിട്ടില്ലെങ്കിൽ ഓൻ അങ്ങനെ കിടന്ന് കളിച്ചോണ്ടിരിക്കും.
വേഗം.
ലൈറ്റ് ഓഫാക്കി കിടക്കുക എന്നുള്ളതുള്ളൂ ആകെയുള്ള പരിഹാരം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ വീണ്ടും കാണാം.